Moothakunnam S N M training കോളേജിലെയും മാല്യങ്കര S N M കോളേജിലെയും റൂസ രണ്ടാം പദ്ധതി പ്രകാരം പൂർത്തീകരിച്ച നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനായി നിർവഹിച്ചു. മൂത്തകുന്നം എസ് എൻ എം ട്രെയിനിംഗ് കോളേജിലെയും മാല്യങ്കര എസ് എൻ എം കോളേജിലെയും രാഷ്ട്രീയ ഉച്ചതർ ശിക്ഷ അഭിയാൻ രണ്ടാം പദ്ധതി പ്രകാരം പൂർത്തീകരിച്ച നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനിൽ നിർവഹിച്ചു.
മറുവശത്ത് ഗവേഷണാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക് കുട്ടികളെ തുടക്കം മുതൽ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ രണ്ട് ഏഹ്, സമീപനങ്ങൾ, ദ്വിമുഖമായിട്ടുള്ള സമീപനമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളത്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സ്കിൽ ഗ്യാപ്പ് നികത്തുന്നതിന്, സ്കിൽ എൻഹാൻസ്മെന്റിന് വേണ്ടിയുള്ള നിരവധി പദ്ധതികളും പരിപാടികളും ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം അഥവാ അസാപ് കേരള വളരെ അഭിനന്ദനീയമായ നിലയിലാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. നൂറ്റി നാൽപ്പതോളം സ്കിൽ കോഴ്സുകൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങും സൈബർ സെക്യൂരിറ്റിയും ഒക്കെ ഉൾപ്പെടെ ഏറ്റവും പുത്തനായിട്ടുള്ള സ്കിൽ കോഴ്സുകൾ വരെ നൽകാൻ കഴിയുന്ന വിധത്തിലാണ് അസാപ്പിനെ പോലുള്ള ഏജൻസികൾ പ്രവർത്തിക്കുന്നത്.
S N M training college ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ advocate V D Satheesan M L A അധ്യക്ഷത വഹിച്ചു. ഹൈബി ഈഡൻ എം പി മുഖ്യപ്രഭാഷണം നടത്തി. റൂസ പദ്ധതിയുടെ സംസ്ഥാന director Ishita Roy I A S, coordinator K Sudheer I A S എന്നിവർ സന്നിഹിതരായിരുന്നു. S N M training college principal doctor Susmitha P S സ്വാഗതം ആശംസിച്ചു.
ഏറ്റവും ഒരു ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള കുട്ടികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളൊന്നാണ് ശുചിമുറി ഒരുക്കൽ. നമ്മുടെ college, S N M training കോളേജിൽ ഒരു ശുചിമുറി സമുച്ചയം തന്നെ നമുക്ക് പണിതുയർത്തുവാൻ സാധിച്ചു. കൂടാതെ ഫ്ലഡ് എഫക്റ്റഡായ ലൈബ്രറി റെനോവേറ്റ് ചെയ്യാൻ സാധിച്ചു. സെമിനാർ ഹാൾ റെനോവേഷൻ നടത്തുവാൻ സാധിച്ചു. ക്ലാസ് മുറികൾ, ഇങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഈ റൂസ ഫണ്ട് ഉപയോഗിച്ച് ഈ കോളേജിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എസ് എൻ എം കോളേജ് മാല്യങ്കരയിലും academic block block auditorium, class മുറികൾ, ലബോറട്ടറി എന്നിവയെല്ലാം പടുത്തുയർത്തുവാൻ ഈ ഫണ്ട് നമ്മളെ ഒത്തിരി സഹായിച്ചു എന്ന് അറിയിക്കട്ടെ.
വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് president Rashmi Anilkumar, H M D P സഭാ president K V Ananthan, secretary D Sunilkumar, കോളേജുകളുടെ manager D മധു, മുൻ principal doctor Asha O S, Maliankara S N M college principal doctor Jitha T H, S N M college RUSA coordinator doctor Ranjith P G, S N M training college P T A vice president doctor T R Prakashan എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അപ്പോൾ വന്നപ്പോൾ അന്നത്തെ പോലെ അനുവദിക്കുന്നില്ല കുട്ടികളുടെ എണ്ണം.
അതുകൊണ്ടാണ് കുറച്ച് കുറഞ്ഞു പോയത്. പക്ഷെ ഇവിടെ ആകെ മാറിപ്പോ മാറിക്കൊണ്ടിരിക്കുകയാണ്. ബി എഡ് കോളേജ് എന്നുള്ള സങ്കല്പം തന്നെ മാറുകയാണ്. അങ്ങനെയല്ലേ? ബി എഡ് കോളേജ് എന്നുള്ള സങ്കല്പം തന്നെ അടുത്ത കൊല്ലത്തോടു കൂടി മാറും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ രണ്ട് കൊല്ലം എന്നുള്ളത് അത് എന്തൊക്കെയാണ് കൃത്യമായ ഇത് മുഴുവനായിട്ടില്ലെങ്കിൽ പോലും അടുത്ത കൊല്ലം മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ നാല് കൊല്ലത്തെ കോഴ്സോ അഞ്ച് കൊല്ലത്തെ കോഴ്സോ ഒക്കെ ആയിട്ട് മാറും. അപ്പോൾ ഇത് ഇതിൻ്റെ ഘടന എങ്ങനെയാകും എന്നുള്ളത് വ്യക്തമല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് കേന്ദ്ര പദ്ധതിയാണെങ്കിലും ഇത് നടപ്പിലാക്കുന്നത് സംസ്ഥാന ഗവൺമെന്റിന്റെ കൂടെ പങ്കാളിത്തത്തോടു കൂടിയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ കലാലയങ്ങളിൽ നടപ്പാക്കിയ റൂസ ടു പ്രോജക്റ്റിന്റെ നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനമാണ് മന്ത്രി ഓൺലൈനിൽ കുറച്ച് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് തന്നെ നിർവഹിച്ചു കഴിഞ്ഞത്. ഈ ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങൾ നേരുന്നതിനോടൊപ്പം ഈ റൂസ ടു പ്രോജക്റ്റ് ഭംഗിയായ രീതിയിൽ, കുറ്റമറ്റ രീതിയിൽ ആക്കി തീർക്കാൻ ശ്രമിച്ച കോളേജ് മേധാവികളോടും അതിന്റെ കോർഡിനേറ്റർമാരോടും മറ്റ് അധ്യാപക അനധ്യാപകരോടും ഉള്ള അഭിനന്ദനങ്ങൾ ഈ ഇതിനോടൊപ്പം അറിയിക്കുന്നു. ഈ ചടങ്ങിന് എല്ലാവിധ ഭാവുകങ്ങൾ നേരുന്നു. നന്ദി.
റൂസ നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങളുടെ ഫലകങ്ങൾ എച്ച് എം ഡി പി സഭാ സെക്രട്ടറി ഡി സുനിൽകുമാർ, കോളേജുകളുടെ മാനേജർ ഡി മധു എന്നിവർ അനാച്ഛാദനം ചെയ്തു. S N M training college RUSA coordinator doctor Suneethi A S നന്ദി പ്രകാശിപ്പിച്ചു. റൂസയുടെ ധനസഹായത്താൽ എസ് എൻ എം കോളേജിൽ പുതിയ അക്കാദമിക് ബ്ലോക്കിന്റെ നിർമ്മാണവും ക്ലാസ് മുറികൾ, ഓഡിറ്റോറിയം, ലബോറട്ടറി, ശുചിമുറികൾ എന്നിവയുടെ നവീകരണവും എസ് എൻ എം ട്രെയിനിംഗ് കോളേജിൽ ശുചിമുറി സമുച്ചയ നിർമ്മാണവും സെമിനാർ ഹാൾ, ലൈബ്രറി, ക്ലാസ് മുറികൾ എന്നിവയുടെ നവീകരണവുമാണ് നടത്തിയത്.